ഇന്ത്യൻ ക്രിക്കറ്റ് നായകൻ രോഹിത് ശർമ്മയുടെ T20 ക്രിക്കറ്റിലേക്കുള്ള മടങ്ങിവരവ് പലർക്കും അത്ര താല്പര്യമില്ലാത്ത ഒന്നായിരുന്നു. 2023 ഏകദിന ലോകകപ്പിന്റെ പരാജയത്തിനു ശേഷമാണ് സീനിയർ താരങ്ങളായ രോഹിത്തും കോഹ്ലിയും വീണ്ടും T20 ക്രിക്കറ്റിലേക്ക് മടങ്ങി വരുന്നത്. അതിൽ പല മുൻ താരങ്ങൾക്കടക്കം എതിർപ്പുകളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് മികച്ച ഇന്നിങ്സിലൂടെയാണ് രോഹിത് T20 ക്രിക്കറ്റിലേക്കുള്ള സ്ഥാനം വീണ്ടും ഉറപ്പിക്കുന്നത്. താരതമ്യേന മോശമല്ലാത്ത IPL-ഉം രോഹിത്തിനും കോഹ്ലിക്കുമുണ്ടായി. എന്നിരുന്നാലും T20 ക്രിക്കറ്റിൽ ഇവർ തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്യാനാണെന്നുള്ള ചോദ്യവും ഉയർന്നിരുന്നു. പുതിയ നായകനും പുതിയ ടീമുമായി മറ്റ് സൂപ്പർ ടീമുകൾ എത്തുമ്പോൾ ഇന്ത്യ പഴയ ഫോർമാറ്റിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നായിരുന്നു ഉയർന്നിരുന്ന വലിയ വിമർശനം. എന്നാൽ അത്തരം സീനിയർ താരമായ രോഹിത്തിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു പാകിസ്ഥാനെതിരെയും ഇന്ന് ഓസ്ട്രേലിയക്കെതിരെയും കണ്ടത്. പാകിസ്ഥാനെതിരെയുള്ള ക്യാപ്റ്റൻസി ബ്രില്യൻസ് ആയിരുന്നെങ്കിൽ ഇന്ത്യക്കെതിരെ കണ്ടത് ഒറ്റയാൾ മാച്ച് വിന്നിംഗ് ബാറ്റിംഗ് പ്രകടനമായിരുന്നു. 41 പന്തുകൾ നേരിട്ട രോഹിത് ആകട്ടെ നേടിയത് 7 ഫോറും 8 സിക്സറും അടക്കം 92 റൺസാണ്. 224 സ്ട്രൈക്ക് റേറ്റിൽ വ്യക്തിഗത സ്കോറുകൾക്കപ്പുറം രോഹിത്തിന് ലക്ഷ്യമായത് ടീമിൻ്റെ ടോട്ടൽ മാത്രമായിരുന്നു. അങ്ങനെ ഇന്ത്യ നേടിയത് 205 റൺസാണ്. വിരാട് കോഹ്ലിയെ ആദ്യമേ നഷ്ടപ്പെടുത്തി സമ്മർദ്ദത്തിലായ ഇന്ത്യക്ക് പിന്നീട് അവിടെ നിന്നുള്ള കരകയറ്റമായിരുന്നു ഓരോ താരങ്ങളുടെയും ഇന്നിങ്സ്. ഹാർദിക്കും ദുബെയും സൂര്യകുമാറും എല്ലാം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. എന്നാൽ ടൂർണമെന്റിലുടനീളം ടീമിനെ സഹായിച്ചത് ടീമിന്റെ ബോളിംഗ് തന്നെയായിരുന്നു. ഓസ്ട്രേലിയയുമായും അത്തരം ഗംഭീര പ്രകടനമാണ് ബോളർമാർ കാഴ്ചവെച്ചത്. അർഷദീപ് 3 വിക്കറ്റ് നേടിയപ്പോൾ ബുംറയും അക്ഷർ പട്ടേലും ഓരോ വിക്കറ്റ് വീതം നേടി. കുൽദീപിന്റെ മാന്ത്രിക സ്പിന്നിൽ വീണതാകട്ടെ ഓസ്ട്രേലിയയുടെ പ്രധാന 2 വിക്കറ്റുകളുമാണ്. അങ്ങനെ 130 കോടി ജനങ്ങളെ സൈലൻസ് ആക്കിയ അതേ പാറ്റ് കമിൻസിന്റെ ടീം ഇന്ന് വേൾഡ് കപ്പ് സെമി ഫൈനലിന്റെ പുറത്താകലിന്റെ വക്കിലാണ്. അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിയാൽ ഓസ്ട്രേലിയ ടൂർണമെന്റിൽ നിന്നും പുറത്താകും. ഒരുപക്ഷെ ഓരോ ഇന്ത്യൻ ആരാധകരും ആഗ്രഹിക്കുന്നത് അത് തന്നെയായിരിക്കണം. മികച്ച ഫോമിലുള്ള അഫ്ഗാനിൽ വലിയ പ്രതീക്ഷയും ഇന്ത്യ വയ്ക്കുന്നുണ്ട്. ഇന്ത്യക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, ഇങ്ങനെ പടി കൊടുക്കണമെന്നാണ് ഓരോ ഇന്ത്യൻ ആരാധകരും ആഗ്രഹിച്ചിരുന്നത്. രോഹിത് തിരിച്ചു വന്നതും ഇതിനു വേണ്ടിയാണെന്നുള്ളത് ഒരു നിമിത്തം തന്നെയാണ്. 2023 ലോകകപ്പിന്റെ ഫൈനൽ എവിടെ അവസാനിപ്പിച്ചു അവിടെ നിന്നാണ് രോഹിത് തുടങ്ങിയത്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ സാറ്റിസ്ഫൈങ് മൂവ്മെന്റ് എന്നാണ് രോഹിത് വിശേഷിപ്പിച്ചത്. മികച്ച രീതിയിൽ മാൻ ഓഫ് the match അടക്കം എടുത്തുകൊണ്ടാണ് രോഹിത്തിന്റെ തിരിച്ചുപോക്ക്. ഇനി 2 വിജയങ്ങളാണ് ഇന്ത്യക്ക് T20-യിലെ പുതിയ ചാമ്പ്യന്മാരാകാൻ വേണ്ടി ഉള്ളത്. 11 വർഷത്തെ ICC ട്രോഫിയുടെ വരൾച്ച ഇന്ത്യക്ക് സാധ്യമാകുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.